മുസ്‌ലിംകളെ മാത്രം ലക്ഷ്യമിട്ട് 2023-ൽ അരങ്ങേറിയത് 668 ഡോക്യുമെന്റഡ് വിദ്വേഷ പ്രസംഗ പരിപാടികൾ. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗം നിരീക്ഷിക്കുന്ന വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇന്ത്യ ഹേറ്റ് ലാബ് പുറത്തിറക്കിയ റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
तो इस्लामिक भारत में सनातन का भविष्य, यह विषय है हमारा।
പോയ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 255 സംഭവങ്ങളായിരുന്നെങ്കിൽ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഇത് 413 ആയാണ് ഉയർന്നത്. 62% വിദ്വേഷ പ്രസംഗത്തിലെ വർധനവ്. ഇന്ത്യയിലെ വിദ്വേഷ പ്രസംഗങ്ങൾ എന്ന തലക്കെട്ടിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 75%-വും, അതായത് 498 വിദ്വേഷ പ്രസംഗ പരിപാടികളും നടന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്. ഇത്തരത്തിൽ സംഘടിപ്പിക്കപ്പെട്ട 239 പരിപാടികളിലും മുസ്ലിങ്ങളെ ആക്രമിക്കാൻ നേരിട്ട് ആഹ്വാനമുണ്ടായതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷവും മുസ്ലിം വിരുദ്ധ വിദ്വേഷം വളർത്താൻ വിദ്വേഷ പ്രചാരകർ ഉപയോഗിച്ചു. ഒക്ടോബർ 7-നും ഡിസംബർ 31-നും ഇടയിൽ നടന്ന 193 വിദ്വേഷ പ്രസംഗ പരിപാടികളിൽ 41 എണ്ണവും മുസ്ലിങ്ങൾ അക്രമാസക്തരാണെന്നും ഹിന്ദുക്കൾക്ക് അവർ ഭീഷണിയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു.